സാധാരണ നമ്മൾ ജൂൺ മാസത്തിലാണ് മഴ പ്രതീക്ഷിക്കുന്നതും മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യബന്ധനം തടസ്സം ഉണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതും. പക്ഷേ ഈ വർഷം വളരെ നേരത്തെ മഴ ഇപ്പോൾ ആരംഭിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സാഹചര്യത്തെ നമുക്ക് പ്രത്യേകമായി പരിശോധിച്ച് പരിഹാരം കാണേണ്ട സാഹചര്യമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ കാലാവസ്ഥയുടെ ഭാഗമായി പോകാത്ത ദിവസങ്ങളിൽ നമ്മൾ ഒരു സാമ്പത്തിക സഹായം മത്സ്യത്തൊഴിലാളിക്ക് നമ്മുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം കേരളത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കാലയളവിൽ 36 കോടി രൂപ നമ്മൾ കേരളത്തിൽ അതിനുവേണ്ടി നമ്മൾ വിതരണം ചെയ്തു. അപ്പോൾ ഈ വർഷം നമ്മൾ അവർക്ക് കാലാവസ്ഥയുടെ ഭാഗമായി കടലിൽ പോകാൻ കഴിയത്തില്ലെങ്കിൽ ആ പ്രശ്നം ഗവൺമെന്റ് പരിശോധിച്ച് ഇപ്പൊ നടന്നു വരുന്ന പദ്ധതി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ആലോചിക്കുന്ന കാര്യമാണ് ഒന്ന്. രണ്ട്, സാധാരണ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ സൗജന്യ അരി നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. അപ്പം ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു. അപ്പം അത് കുറച്ച് നേരത്തെ ചിലപ്പോൾ നമ്മളിപ്പോൾ ആക്കേണ്ടി വരും. ആ സാഹചര്യം വെള്ളപ്പൊക്കത്തിലേക്കായിട്ടില്ല, കഠിനമായ ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ നമ്മളത് ചെയ്യേണ്ടി വരും, അത് ചെയ്യും. മണ്ണെണ്ണയുടെ പ്രശ്നത്തിൽ അലോട്ട്മെന്റ് ഈ പ്രാവശ്യം കുറച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ കേന്ദ്ര ഗവൺമെന്റുമായിട്ടൊക്കെ സംസാരിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ മണ്ണെണ്ണ അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ മണ്ണെണ്ണ മത്സ്യമേഖലയ്ക്ക് തരണം എന്ന് സിവിൽ സപ്ലൈസ് മന്ത്രി GRL വേണ്ടി സംസാരിച്ചു. ഞങ്ങൾ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ മണ്ണെണ്ണ ഈ പ്രാവശ്യം സൗജന്യ നിരക്കിൽ മത്സ്യത്തൊഴിലാളിക്ക് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നു. അങ്ങനെ ഒരു പുതിയ കാര്യം കൂടി ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായിട്ടുള്ള മീറ്റിംഗ് നാളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രോളിംഗ് നിരോധനം ഇതിന്റെ ഭാഗമായി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആരംഭിക്കും. അപ്പോൾ ആ നടപടിക്രമങ്ങളെല്ലാം നമ്മൾ സാധാരണ നടത്തി വരുന്ന നടപടിക്രമങ്ങളുടെ ഭാഗമായി നടത്തുന്നതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്നിരിക്കുന്ന ഈ വ്യത്യാസത്തിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളിക്ക് പ്രയാസം ഉണ്ടാകുന്ന എന്തെങ്കിലും സംഭവിച്ചാൽ അതിനാവശ്യമായ സംരക്ഷണവും സഹായവും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യം ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഒന്ന്. മറ്റൊന്ന്, നമ്മൾ ക്ഷേമനിധി വഴി നമ്മളിപ്പോൾ പഴയ ഇതിൽ വ്യത്യസ്തമായി വലിയ സാമ്പത്തിക സഹായങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഒരു 10,000 രൂപ ഒരു പിന്നെ ചികിത്സാ സഹായം ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് 25,000 ആക്കി. അപ്പോൾ വലിയ തരത്തിലുള്ള വർധനവാണ് ക്ഷേമനിധി. അപ്പം ഇതിപ്പോൾ മത്സ്യത്തൊഴിലാളിക്കിടെ നല്ല സഹായകരമായ നിലപാടാണ് ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കഴിഞ്ഞ വർഷം നമ്മൾ ആലോചിച്ച് ചെയ്തത്. അപ്പൊ അത് തടസ്സമില്ലാതെ ഇപ്പം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം അവർക്ക് വലിയ തരത്തിൽ കുട്ടികളുടെ പഠനം, ചികിത്സാ സഹായം, ശവസംസ്കാരം, അങ്ങനെ അവർക്ക് അവരുടെ വ്യക്തിഗതമായി കുടുംബപരമായി അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടി വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ വർഷം നമ്മൾ സഹായം കൂടുതൽ കൊടുക്കുന്നതിൻ്റെതായ ഫലവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ അവർക്ക് വലിയ പ്രയാസമില്ലാതെ ഈ വർഷം കടന്നു പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇതാണ് സംബന്ധിച്ച് പറയാനുള്ളത്. അതെ, നാളെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. നാളെ അല്ല മറ്റന്നാൾ വിളിച്ചിട്ട് അതിനൊരു സാധാരണ ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം നമ്മൾ പൂർത്തീകരിക്കും. ട്രേഡ് യൂണിയൻകാരെല്ലാം വിളിക്കും.
പോലീസ് സംവിധാനം, മറ്റ് ആളുകളെ കളക്ടർമാരെല്ലാം ചേർത്തുള്ള യോഗമാണ്. അപ്പോൾ ട്രോളിംഗ് നിരോധനം നമ്മൾ എത്ര ദിവസം വേണം, അത് സാധാരണ കൊടുക്കുന്ന കൂട്ടണോ കുറയ്ക്കണോ, ഇതെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും അതെല്ലാം ആ നടപടിക്രമങ്ങൾ എന്തായാലും പൂർത്തീകരിച്ച് കൃത്യമായി കഴിഞ്ഞ 4 വർഷം നടത്തിയിട്ടുണ്ട്. മറ്റ് തകരാറുകളൊന്നും പരാതികളില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ആ നടപടി തന്നെ.